തറവാടിന് മുന്നിൽ ഫ്ലെക്സ് കൊണ്ടുവച്ച് താങ്കൾ താങ്കളുടെ അമ്മയെ കൊല്ലാൻ പോകുന്നു, മുൻ ഭാര്യയെ കൊല്ലാൻ പോകുന്നു. താങ്കൾക്ക് എന്താ പ്രശ്നം?
ഭാര്യ അവിടെ നടക്കണമെന്നാ ഞാൻ പറയുന്നത്.
Who all are coming to Palakkad 20th January, put cow dung on Honey Rose if not well dressed. എന്ന് വെച്ചാൽ നിങ്ങൾ ആരാന്നേ?
All Kerala പീഡക association, OLPP എന്ന് പറയാം.
ആ ഓലപ്പറ്റി തന്നെ വീട്ടിൽ പോയി പറഞ്ഞാൽ ഇവിടെ പറയണം.
നിങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടി ചെയ്ത ഒരു 10 കാര്യങ്ങൾ ഓർക്കുക.
നമ്മുടെ ലീഗൽ അഡ്വൈസറും അംബാസഡറും എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ആളൂരാണ്. അദ്ദേഹം നല്ലൊരു അന്വേഷണം അല്ലേ?
എനിക്കറിയില്ല, നിങ്ങൾ ഈ കോമാളിത്തരം കാണിക്കുന്നത് നിങ്ങളുടെ സംഘടനയ്ക്ക് ഒരു പേര് വിലാസം ഉണ്ടാവാനാണോ?
ഞങ്ങളൊരു ഫാമിലിയിലെ മെമ്പേഴ്സിൽ പോലും ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആവശ്യം വന്നാൽ സഹകരിക്കും.
ആ, താങ്കളുടെ മുൻ ഭാര്യ അമ്മയെ കൊല്ലാൻ പണം ഇട്ടുതരുമല്ലോ.
അത് ചിലപ്പോൾ തന്നിരിക്കും.
മാനമര്യാദയ്ക്ക് സമൂഹത്തിലേക്ക് ആണുങ്ങളുടെ നാണം കെടുത്താനായിട്ട്.
തന്നെ പോലെ നാണക്കേടാ.
സംഘടന വിട്ടുപോയ ആൾക്കാരെ തീർത്ത് കളയാൻ ഇതുപോലെ പ്രൊട്ടക്ഷൻ രീതിയിൽ ലൊക്കേഷൻ ബാക്കി നോക്കണം എന്ന് വരട്ടുകയും ചെയ്ത് താങ്കൾ ക്രിമിനലാണോ?
എന്നിട്ട് എത്ര പേർ കൊന്നു ഞാൻ. കൊല്ലും. പിന്നെ ജീവിക്കണം.
എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇന്ന് ഞാനെന്ന വ്യക്തി ഈ ഭൂമിയിലേക്ക് വന്ന ദിവസം ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പേര് ബർത്ത്ഡേ വിഷ് ചെയ്തു. അത് യൂട്യൂബിലായിക്കോട്ടെ, ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, ഡയറക്റ്റ് ഫോൺ വിളിച്ച് സുഹൃത്തുക്കൾ ഒരുപാട് പേര് വിഷ് ചെയ്തു. അപ്പോൾ അതിൽ മനസ്സ് നിറഞ്ഞ സന്തോഷവും സ്നേഹവും ഞാനിപ്പോൾ ഈ ഒരു അവസരത്തിൽ അറിയിക്കുവാണ്. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുരുഷ കമ്മീഷൻ നിലവിൽ വേണമെന്ന് പറഞ്ഞിട്ട് രാഹുൽ ഈശ്വറിൻ്റെ നേതൃത്വത്തിൽ ഒരു ടീം ഇറങ്ങുകയും പ്രസ് കോൺഫറൻസ് വിളിക്കുകയും അവിടെ പത്രക്കാരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ കേൾക്കുകയുണ്ടായി. അതിനകത്ത് രാഹുൽ ഈശ്വറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രധാനിയാണ് vattiyoorkavu ajithkumar. ഈ അജിത് കുമാറിനെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത് സവാദിൻ്റെ വിഷയം വന്ന സമയത്താണ്. ഈ സവാദ് ആരാണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. മസ്താനി എന്ന് പറയുന്ന ഒരു മോഡലൊക്കെ ആയ ഒരു പെൺകുട്ടി ഒരിക്കൽ തൃശ്ശൂരിൽ നിന്ന് ബസ്സിൽ വരുന്ന സമയത്ത് ആ കുട്ടിയുടെ അടുത്തിരുന്നിട്ട് നഗ്നതാ പ്രദർശനം നടത്തിയെന്ന് പറഞ്ഞിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ട സമയത്ത് അയാൾക്ക് ഹാരമൊക്കെ ഇട്ട് സ്വീകരിച്ച ഒരു അസോസിയേഷൻ ഉണ്ട്, All kerala men's association. അതിൻ്റെ ജനറൽ സെക്രട്ടറിയോ പ്രസിഡന്റോ എന്തോ ആണ് ഈ പറയുന്ന vattiyoorkavu ajithkumar. അതിനുശേഷം ബോച്ചയ്ക്ക് മാലയിടാൻ പോകുന്നു, അതുപോലെ തന്നെ ആളൂരിനെ പ്രശംസിച്ച് സംസാരിക്കുന്നു. എവിടെയൊക്കെയാണ് പുരുഷന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് പുരുഷന്മാരെ സ്ത്രീകൾക്കെതിരെ അതിക്രമം അല്ലെങ്കിൽ അധിക്ഷേപമൊക്കെ നടത്തുന്നത്, അവരെ അത്തരം പുരുഷന്മാരെ പ്രശംസിച്ചുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടും ഒക്കെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ് vattiyoorkavu ajithkumar. അപ്പൊ ഇന്നലെ 24 ന്യൂസിൽ ഹാഷ്മി നയിക്കുന്ന ജനകീയ കോടതി എന്ന പ്രോഗ്രാമിൽ ഈ vattiyoorkavu ajithkumar ആയിരുന്നു ഗസ്റ്റ് ആയിട്ട് വന്നത്. അപ്പൊ ആ പ്രോഗ്രാം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരുപാട് റെസ്പെക്ട് ഉള്ള ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. ഈ ഒരു പ്രോഗ്രാം കണ്ടതിന് ശേഷം എന്ത് കണ്ടിട്ടാണ് രാഹുൽ ഈശ്വർ ഇയാളെ കൂടെ ചേർത്തത് എന്ന് തോന്നിപ്പോയി. പുരുഷ കമ്മീഷൻ ആവശ്യമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ആവശ്യമാണ്. കാരണം സ്ത്രീകൾ ഉന്നയിക്കുന്ന കുറേയധികം വ്യാജ ആരോപണങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ വ്യാജ കേസുകളുടെ പേരിൽ ഒരുപാട് പുരുഷന്മാർ ഉപദ്രവം അനുഭവിക്കുന്നുണ്ട്. അതിപ്പോൾ പീഡനമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഒരുമിച്ച് ചെയ്ത ഒരു പ്രവൃത്തി പോലും ഒടുവിൽ പീഡനമായിട്ട് മാറി, പീഡന കഥയായിട്ട് മാറി പുരുഷൻ മാത്രം ശിക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ പുരുഷ കമ്മീഷൻ വേണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അതിന് പിന്നിൽ നിൽക്കാൻ ഇത്തരം വ്യക്തികളെ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ലെന്നാണ് എൻ്റെ പക്ഷം. ഇനി എന്തുകൊണ്ട് ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ക്ലിപ്പുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പക്ഷേ 24-ൽ വന്ന ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ടുണ്ടാവും. എന്നാൽ പോലും ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുവാണ്. നമുക്ക് എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു കണ്ടു പോവാം.
നമ്മുടെ AKMA സംഘടന എന്ന് പറയുന്നതൊക്കെ അപ്പുറം, അല്ലെങ്കിൽ അതിനെ സംസാരിക്കാം.
മുമ്പ് ഈ വനിതാ കമ്മീഷൻ ഫോർമാറ്റിൽ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്ന് പറയുന്ന ചേതോവികാരം എന്താണ്?
പുരുഷന്മാർക്ക് സംസാരിക്കുവാൻ വേണ്ടി ഒരു സ്ഥലമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാര്യം പോലീസ് സ്റ്റേഷനിലോ മറ്റ് സംവിധാനങ്ങൾ പറഞ്ഞാൽ ഫാമിലി കോർട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഒക്കെ പുരുഷന്മാർ പോയി കഴിഞ്ഞാൽ അവരുടെ ഭാഗം കേൾക്കുവാനോ അവർക്ക് വേണ്ടുന്ന നടപടികൾ ചെയ്യുവാനോ ഒരാളും തയ്യാറല്ല എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കയറിയാൽ തന്നെ സ്ത്രീ എന്നുള്ള പരിഗണനയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ആനുകൂല്യങ്ങൾ അവിടെ കിട്ടുന്നു. പോലീസുകാർ അവരോട് സൗമ്യമായിട്ട് പെരുമാറുന്നു. അതേസമയം ഒരു പുരുഷൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കയറിയാലോ ആദ്യം അവനെ തെറിയ അഭിഷേകമായിരിക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ തല്ലായിരിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റു ചോദ്യമുള്ളൂ.
താങ്കൾ പറയുന്നത് പോലീസിന്റെ മനോഭാവത്തിന്റെ പ്രശ്നവും നിയമത്തിന്റെ പ്രശ്നമൊക്കെയാണ്. ഞാൻ ചോദിക്കുന്നത് ഈ പുരുഷ കമ്മീഷൻ ആവശ്യം കുറച്ച് വിശാലമായ ആവശ്യമാണ്.
തീർച്ചയായിട്ടും
എന്താണ് വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്? അത് ചരിത്രപരമായ ഭരണഘടനാപരമായ പശ്ചാത്തലമുണ്ട് എന്നിരിക്കെ പുരുഷ കമ്മീഷൻ ആവശ്യം മുന്നോട്ട് വെക്കുന്നത് എന്ത് ഡേറ്റ അടിസ്ഥാനത്തിലാണ്?
കാര്യം ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്ന ആരാണ്? പുരുഷന്മാരാണ്. അത് എവിടെയെങ്കിലും അത് സംസാരിച്ച് നമ്മൾ ചർച്ചയിൽ പോലും വരുന്നില്ലല്ലോ. അപ്പോൾ 73% പുരുഷന്മാർ ഇവിടെ ആത്മഹത്യ ചെയ്യുമ്പോൾ വെറും 27%
vattiyoorkavu ajithkumar പറയുന്നത് സ്ത്രീകൾക്ക് കിട്ടുന്ന പ്രിവിലേജ് പോലീസ് സ്റ്റേഷനുകളിൽ പുരുഷന്മാർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതിപ്പോ ചെയ്യുന്ന തെറ്റിന്റെ വലിപ്പം പോലിരിക്കും. ഇതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് പോലീസുകാർ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ആ ഒരു കാര്യം ഉണ്ടാവുക. ഓരോ പോലീസ് സ്റ്റേഷനിലും പോലീസുകാർ ഓരോ വിധത്തിലായിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. ചില പോലീസ് സ്റ്റേഷനിൽ ചിലപ്പോൾ തന്നെ തല്ല് കിട്ടാം, അല്ലെങ്കിൽ ചീത്ത പറയാം, ഒക്കെ സംഭവിക്കാം. അത് ഓരോ പോലീസ് സ്റ്റേഷനിലെയും പോലീസുകാരുടെ സിറ്റുവേഷൻ പോലെ.
മാത്രം ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി സംസാരം മരിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്താൽ അതിനെതിരെ ഒരുപാട് ചർച്ചകൾ ഉണ്ടാകുന്നു.
അല്ലെങ്കിൽ ആത്മഹത്യക്ക് പല കാരണങ്ങളുണ്ടാവുമല്ലോ. എന്റെ ചോദ്യം താങ്കൾ ഈ പറയുന്ന അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ജൂണിൽ സുപ്രീം കോടതി പൊതുതാൽപര്യ ഹർജി പോയി. കോടതി അത് ഫയൽ പോലും സ്വീകരിക്കാൻ തയ്യാറാവാതെ കളഞ്ഞു എന്ന് പറഞ്ഞാൽ ഡേറ്റ അയാൾക്കില്ല. ഞാൻ പറയുന്നത് വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ, OBC commission, അല്ലെങ്കിൽ ഭിന്നശേഷി കമ്മീഷൻ, അല്ലെങ്കിൽ ചൈൽഡ് വെൽഫെയർ കമ്മീഷൻ പോലുള്ള കമ്മീഷൻ ഉണ്ടാവുന്നത് ഇവർ സമൂഹത്തിലെ വീക്കർ സെക്ഷൻ ആണ് എന്ന ബോധ്യത്തിലാണ്. അതിൽ ഭരണഘടനാ പിന്തുണയുണ്ട്. പുരുഷന്മാർ ഈ പറയുന്നതിനപ്പുറം ഒരു വീക്കർ ഒരു ഗ്രൂപ്പ് ക്ലാസ് വീക്കർ സെക്ഷൻ ആണ് എന്ന് നിങ്ങൾ പറയുന്ന കണക്കെന്താണ്?
പുരുഷന്മാരുടെ പീഡനങ്ങൾ എന്തുകൊണ്ടത് സമൂഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല? പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ ഇവിടെ പിന്നോക്കം നിൽക്കുന്നത്. ഇപ്പോൾ സ്ത്രീകൾക്ക് എവിടെയാണ് മുന്നിൽ? ഏതൊരു നമ്മളിപ്പോൾ സർക്കാർ ഒരു ഓഫീസിൽ കയറി പോവുക, അല്ലെങ്കിൽ ഏതൊരു ബാങ്കിൽ കയറി പോവുക, ഏറ്റവും കൂടുതൽ അവിടെ ജോലി ചെയ്യുന്ന ആരാണ്?
താങ്കൾ പറഞ്ഞ ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ്?
ഇപ്പോൾ മുൻകാലങ്ങളിൽ പുരുഷന്മാരായിരുന്നെങ്കിൽ ഇന്ന് നേരെ മാറിയിട്ടുണ്ട്.
PSC വഴി ജോലി കയറുന്ന എത്ര പുരുഷന്മാരെ സ്ത്രീകളാണോ എന്ന് കണക്ക് നിങ്ങൾക്കുണ്ടോ?
എടുത്തിട്ടില്ല.
ഡേറ്റ എടുക്കാൻ പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞ അല്ലല്ല, അങ്ങനെ നോക്കി ഓടക്കണക്ക് എടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അത് നമ്മൾ നോക്കിയാൽ മതിയല്ലോ, നമ്മൾ കൺമുമ്പിൽ കാണുകയല്ലേ.
നിങ്ങൾ ഇത്തരത്തിൽ ഗൗരവമായ ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ ഒരു കണക്ക് നിങ്ങൾക്കുണ്ടാവണ്ടേ? അതെടുത്തിട്ടുണ്ട്.
കണക്കെടുക്കാൻ ഞങ്ങൾ കണക്കെടുത്തില്ല, എടുക്കേണ്ട സർക്കാരല്ലേ? സർക്കാർ അവന്റെ സംവിധാനങ്ങളല്ലേ ചെയ്യേണ്ടത്. ഇവിടെ മനുഷ്യാവകാശ കമ്മീഷനുണ്ട്.
അല്ല അല്ല അല്ല, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
ഒരു
ഇദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹത്തിനോട് തെളിവുകൾ ചോദിച്ചാൽ, ഇദ്ദേഹത്തിനോട് ഡാറ്റാസ് ചോദിച്ചാൽ ആ ഡാറ്റ ഒന്നും എൻ്റെ കയ്യിലില്ല, അതൊക്കെ സർക്കാരല്ല അതൊക്കെ അന്വേഷിക്കേണ്ടത്. ഇതാണ് ഇയാളുടെ ഒരു വാദമുഖം. തെളിവുകൾ വെച്ച് സംസാരിക്കാൻ പുള്ളിക്ക് അറിയില്ല, പുള്ളിയുടെ കയ്യിൽ യാതൊരു എവിഡൻസും ഇല്ല. ഒരു എവിഡൻസും ഇല്ലാതെയാണ് പുള്ളിക്കാരൻ ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്. ഈ AKMA, All Kerala men's association എന്ന് പറയുന്ന ഈ ഒരു അസോസിയേഷൻ, അവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള സംസാരങ്ങളും ചർച്ചകളൊക്കെയാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് മനുഷ്യന്റെ ചീട്ട് കീറുന്ന വേണമെങ്കിൽ പറയാം. അമ്മാതിരി മെസ്സേജുകളാണ് ആ ഗ്രൂപ്പിനകത്ത് ഉടനീളം സംഭവിക്കുന്നത്. ഇനി ഞാൻ ചിന്തിച്ചൊരു point, All Kerala men's association എന്ന് പറയുന്ന പബ്ലിക്കുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അസോസിയേഷൻ, അതിന്റെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് നടക്കുന്ന ചർച്ചകൾ 24 പോലുള്ള ഒരു ചാനലിന് കിട്ടണമെങ്കിൽ അതിനകത്തുള്ള ആൾക്കാർ തന്നെ അത് ഷെയർ ചെയ്യണ്ടേ? അല്ലെങ്കിൽ പിന്നെ 24-ൽ ആരെങ്കിലും അതിനകത്ത് മെമ്പറായിട്ട് ഉണ്ടാവണം ആ ഗ്രൂപ്പിനകത്ത്. ഇയാൾ തന്നെ പറയുന്നുണ്ട്, എനിക്കറിയുന്ന, എന്നെ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ പരസ്പരം വിശ്വസിക്കുന്ന ആൾക്കാരാണ് ആ ഗ്രൂപ്പിലുള്ളതെന്ന്. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിനകത്ത് നിന്ന് ഇത്തരം ഓഡിയോകൾ പുറത്തു പോകുമോ? എത്തരം ഓഡിയോകൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അത് ഞാൻ വഴിയെ കേൾപ്പിച്ചു തരാം. കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്, നമുക്ക് കേട്ട് പോവാം.
ഇനി നിങ്ങൾ ഈ പറയുന്ന AKMA എന്ന സംഘടന എന്താണ്? എപ്പോഴാണ് അത്
2017 അത് രൂപീകരിക്കപ്പെട്ടത്, അത് രജിസ്റ്റർ ചെയ്തത്. ഞാൻ 18 വർഷം കൊണ്ട് അതിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് പല സമരങ്ങളും നിരാഹാര സമരങ്ങളും ഒത്തിരി നടത്തുന്നുണ്ട്. പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
സ്വാനുഭവത്തിൽ നിന്നുണ്ടായതാണ് AKMA.
തീർച്ചയായിട്ടും സ്വന്തം അനുഭവമാണ്.
ഒറ്റ മിനിറ്റ്, ഞാൻ ഈ AKMA കഴിഞ്ഞ 18 വർഷമായി ഉണ്ട്. ഈ 18 വർഷക്കാലം നിങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടി ചെയ്ത ഒരു 10 കാര്യങ്ങൾ ഓർക്കാൻ പറ്റുമോ?
പുരുഷന്മാർക്ക് നിയമത്തിന്റെ അറിവില്ല, അത്യാവശ്യം ഇവർക്ക് നിയമമല്ല. നമ്മുടെ ലീഗൽ അഡ്വൈസറും അംബാസഡർ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ആളൂരാണ്. അദ്ദേഹം നല്ലൊരു അപേക്ഷ അല്ലേ ആണ്.
എനിക്കറിയില്ല. പറഞ്ഞോളൂ.
അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നിയമോപദേശം കേൾക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
അത് സഹായം എത്ര കേസുണ്ട്?
ഒത്തിരി കേസുകൾ. അത് ഈ 10 20 ഒന്നുമല്ല, നൂറുകണക്കിന് ഒരുപാട് കേസുണ്ട്.
AKMA
അപ്പോൾ നമ്മുടെ ഓഫീസിൽ ഒരുപാട് പേര് വരുന്നുണ്ട്.
ഓക്കെ, ഒന്ന്, രണ്ട്.
വരുന്നവർക്ക് എല്ലാവർക്കും നമ്മൾ അതിന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി വക്കീൽ ഏറ്റവും കൂടുതൽ കോടതിയിൽ പരാജയം വരുന്നത് അഭിഭാഷകന്മാർ ഇവരെ ചതിക്കുകയാണ്.
AKMA വക്കീൽ വെച്ച് കൊടുക്കാറുണ്ട്.
അഡ്വക്കേറ്റ് നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്.
ആളുകളെ വെച്ച് കൊടുക്കാറ്.
അല്ലല്ല, എല്ലാ ആളുകളും എല്ലാം അങ്ങനെ താങ്ങുന്നില്ല.
AKMA ആളുകൾ ഹാജരായിട്ടുണ്ട്.
ഹാജരായിട്ടുണ്ട്.
ഏത് കേസിലാണ്?
പല കേസിൽ 2-3 കേസുകൾ ചെയ്തിട്ടുണ്ട്. അത് സാമ്പത്തികം കുറച്ച്
വലിയ പൈസ. വട്ടിയൂർക്കാവ് അജിത് കുമാറിന്റെ കുടുംബ പ്രശ്നങ്ങളാണ് AKMA എന്ന് പറയുന്ന സംഘടന നയിച്ചത്.
അങ്ങനെ ഉണ്ടാകും.
എന്താണ് പ്രശ്നം?
ഏട്ടാ, നല്ല രീതിയിൽ ഞങ്ങൾ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരുന്നു. പിന്നെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും ഞങ്ങൾ കൂട്ടുകുടുംബമായിട്ട് ഒരു വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ പുള്ളിക്കാരി വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി വന്നപ്പോൾ ഞാൻ റെന്റിന് ഒരു വീടെടുത്ത് ഞാൻ പോയി. അപ്പോൾ ആ പോയ സമയത്ത് ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരിയും ആ വീട്ടിൽ ഉണ്ടാവാറില്ല എന്ന് ഞാൻ അറിഞ്ഞു. എന്ന് പറഞ്ഞാൽ അവളുടെ വീട്ടിലും അങ്ങനെ പലയിടത്തും പോകുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞു.
അത്
അത് പുറത്തുനിന്ന് എന്റെ പരിചയക്കാർ പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല. പിന്നീട് നേരിട്ട് ഒരു ദിവസം നേരത്തെ കയറി വന്നപ്പോൾ അങ്ങനെ വീട്ടിൽ ആളില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഞാനറിയാതെ 10-18 വർഷത്തിന് മുന്നേ ഉള്ള കാര്യങ്ങളാണ്.
എന്തിനാ പുറത്തു പോയല്ലേ? അതെ അതെ.
അപ്പോൾ ഇന്നത്തെ കാലഘട്ടമല്ല. അപ്പോൾ അന്നത്തെ നമ്മൾ ഇപ്പൊ ഞാനാണെങ്കിൽ ജീവിത രീതി എന്തായിരുന്നു, എന്റെ വീട്ടിൽ വളർന്ന ഏത് രീതിയാണ്, ആ രീതിയെ നമുക്ക് എങ്ങനെ ചൊൽപ്പടി അങ്ങനെ ചൊൽപ്പടി നിൽക്കണ്ടല്ലോ.
എന്തായിരുന്നു താങ്കൾ ചൊൽപ്പടി നിൽക്കണമായിരുന്നു ഭാര്യ എല്ലാത്തിലും. താങ്കൾ താങ്കൾ വീട്ടിൽ നോക്കണം.
നമുക്ക് കുട്ടികളുണ്ടേ, കുട്ടികളുടെ കാര്യം ജീവിക്കണോ നോക്കി ജീവിക്കണോ?
പക്ഷേ താങ്കൾ പുറത്തു വിടാത്ത വീട്ടിൽ ഭാര്യയില്ല എന്ന് പറയുന്നത് ഡിവോഴ്സ് കാരണമാണോ അജിത്കുമാർ?
ഇല്ലല്ലോ, അത് കാരണമായിട്ടില്ല. പിന്നീട് അവളെ വിളിച്ചിട്ട് അവൾ വരാൻ തയ്യാറായില്ല. അവളുടെ അമ്മയുടെ അടുത്ത് നിൽക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനൊരു പരിധിയുണ്ട്. റെന്റിന് എടുത്തിട്ടുള്ള വീടാണ്. 3 മാസം ഞാൻ നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാനും എന്റെ വഴിക്ക് പോയി.
ഇറങ്ങി, അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി. മുൻ ഭാര്യ ഇപ്പോഴും ഒരു പകവുള്ളുണ്ടോ? ദേഷ്യമുണ്ടോ?
എനിക്കത്
ഇത് പിന്നെ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും ഹാഷ്മി? പിന്നെ അതൊന്നും ഇല്ല. എന്നാൽ പോലും മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്നോ സെക്രട്ടറി എന്നൊക്കെ പറയുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു പ്രോഗ്രാമിൽ വന്നിരിക്കുമ്പോൾ ഇയാളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മിനിമം ഞാൻ ഇരിക്കുന്നത് എവിടെയാണ് എന്നൊരു ധാരണ ഉണ്ടാവണം. എന്റെ മുന്നിലേക്ക് വരുന്ന ചോദ്യങ്ങൾ എന്തായിരിക്കും എന്നൊരു ധാരണ ഉണ്ടാവണം. ഇതൊന്നുമില്ലാണ്ട് ബബ്ബ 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 അടിക്കാൻ വേണ്ടിയാണ് ഇയാൾ ഇവിടെ വന്നിരിക്കുന്നത്. വെറുതെ ആണുങ്ങളുടെ വില കളയാൻ വേണ്ടി. സത്യം എനിക്ക് ആ പ്രോഗ്രാമിട്ട് അങ്ങനെ തോന്നിയത്. പുള്ളിയുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തുടങ്ങിയതാട്ടോ. ആളുടെ ഭാര്യ ആളെ കളഞ്ഞിട്ട് പോയതിന്റെ പേരിൽ ആ ഒരു ഫ്രസ്ട്രേഷന്റെ പുറത്ത് തുടങ്ങിയതാണ്. ഇനി ഭാര്യ പോയതിനെ സ്വന്തം അമ്മയുടെ അടുത്ത് പോലും കൺവിൻസ് ചെയ്യാൻ പറ്റാത്ത മനുഷ്യനാണ്. സ്വന്തം അമ്മയ്ക്കും ഭാര്യയ്ക്കും മുൻ ഭാര്യയ്ക്കും എതിരെ കൊട്ടേഷൻ ആഹ്വാനം ചെയ്ത മനുഷ്യനാണ്. ഈ പറയുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിനകത്ത് thiruvananthapuram ത്ത് വട്ടിയൂർക്കാവിൽ മൂന്നാമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇയാളുടെ സ്ഥലത്ത് ഫ്ലക്സ് വെക്കും, എൻ്റെ അമ്മേനെയും എൻ്റെ മുൻ ഭാര്യയും ഞാൻ കൊല്ലും എന്നും പറഞ്ഞിട്ട് ഫ്ലക്സ് വെക്കും എന്ന് പറഞ്ഞ മനുഷ്യനാണ്. നമുക്ക് ആ ഓഡിയോ കേട്ടാലോ?
ഒന്നുമില്ല കാര്യം, അവർക്കില്ല കാര്യം. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അവൾ പിന്നീട് എന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ നമ്മൾ പറയേണ്ട കാര്യമില്ല.
താങ്കളുടെ അമ്മയും ഈ പ്രശ്നം താങ്കളുടെ കൂടെ നിന്നില്ല
അമ്മയൊന്നുമില്ല, അച്ഛനൊന്നുമില്ല. അവരൊക്കെ യഥാർത്ഥം പറഞ്ഞാൽ ഈ നാട്ടുകാരെന്ത് പറയും എന്നുള്ള ചിന്താഗതിക്കാരായിരുന്നു.
എന്നാൽ താങ്കളുടെ പ്രശ്നം താങ്കളുടെ വീട്ടിൽ പോലും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അച്ഛൻ അമ്മയെ പോലും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല. ഇല്ലല്ല, അത് കാരണം എന്ന് പറഞ്ഞാൽ അമ്മയോട് ഞാൻ പറഞ്ഞു, ഈ കുട്ടികൾ വനിതാ കമ്മീഷൻ വനിതാ സെല്ലിൽ നിന്ന് എന്റെ കൂടെ കുട്ടികൾ വരാൻ തയ്യാറാകും. എന്റെ കൂടെ വരികയും ചെയ്തപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു, അച്ഛൻ മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ കുട്ടികളെ നോക്കാവോ, പിള്ളേരോട് പഠിച്ചുള്ള കാര്യം നോക്കിക്കോളും.
കേട്ടില്ല.
ഞാൻ അപ്പോൾ അമ്മ പറഞ്ഞ വാക്ക്, ഞങ്ങൾക്ക് പ്രായമായി, ഞങ്ങൾക്കത് പറ്റില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞൊരു സ്ത്രീ വിരോധത്തിന്റെ വിത്ത് ഉള്ളിൽ മുളയ്ക്കാനുള്ള കാരണം സ്വാനുഭവം തന്നെയാണോ?
സ്വന്തം അനുഭവം, ഭാര്യ, അമ്മ. അപ്പൊ അത് നമുക്കൊരു അമ്മയോടും ഒരു വിഷമം തോന്നില്ല.
യേശുവേ, ഞാൻ ഓടി താങ്കളുടെ ഈ പറഞ്ഞ AKMA എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ കിട്ടി ഓടിയ
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും. എടുത്തു ചാടില്ല ഏട്ടാ, എടുത്തു ചാടില്ല. എന്റെ കയ്യിൽ ഈ പറഞ്ഞ കാശ് വന്നു കഴിഞ്ഞാൽ 10 ദിവസത്തെ, അതുവരെ എനിക്ക് സമയം കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ കാശ് വന്നു കഴിഞ്ഞാൽ 10 ദിവസം സമയം കൊടുക്കും. വട്ടിയൂർക്കാവ് ജംഗ്ഷനിലും എന്റെ സ്ഥലമായ മൂന്നാമൂർ ജംഗ്ഷനിലും എന്റെ അമ്മയുടെ വീട്, എന്റെ അമ്മ, എന്റെ ആ കുടുംബ വീടിന്റെ ഫ്രണ്ടിലും ഫ്ലക്സ് വെച്ച് പറയും, ഇന്ന ആളിനെ, എന്റെ അമ്മയെയും എന്റെ ആദ്യ ഭാര്യയെയും കൊല ചെയ്യും, വധിച്ചിരിക്കുമെന്ന് ബോർഡ് വെച്ച്, ഫ്ലക്സ് ബോർഡ് വെച്ച് അനൗൺസ് ചെയ്ത് എല്ലാ മാധ്യമ പരസ്യവും ചെയ്ത് മാത്രമേ കാര്യങ്ങളിലോട്ട് പോകൂ. ഞാൻ അത്ര മണ്ടനല്ല.
ഫ്ലെക്സ് വെച്ച് കൊല്ലുന്ന പറയാ.
ഞാൻ ചെയ്യേണ്ടല്ല എല്ലാ പരിപാടികളും ചെയ്ത് മാത്രമേ ചെയ്യൂ.
അല്ല, ഫ്ലെക്സ് ചെയ്യുന്ന പറയുന്നത് ഫ്ലെക്സ് വെച്ച് താങ്കൾ ഭാര്യ അമ്മ കൊല്ലുന്ന പറയാം.
പോലീസ് സ്റ്റേഷനിൽ എന്റെ ഭാര്യ ഡിവോഴ്സായി, വേറൊരു കല്യാണം കഴിച്ചു, അത് ഡിവോഴ്സായി, അവർ തമ്മിൽ പിരിഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് എന്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നത്, എന്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ എന്റെ അമ്മയും അപ്പനും താമസിക്കുന്ന ആ വീട്ടിൽ വന്ന് താമസിച്ച
എന്തുമായിക്കോട്ടെ, താങ്കളുടെ ന്യായം എന്തുവാ? താങ്കൾ പറയുന്നത് താങ്കളുടെ മുൻ ഭാര്യയും അമ്മയും താങ്കൾ കൊല്ലും, ഫ്ലെക്സ് വെച്ച് കൊല്ലും. അത് കുറ്റവാളിയുടെ അർത്ഥമല്ലേ?
കുറ്റവാളി എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു പോകും. ഇവിടെ അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം ഉണ്ടല്ലോ.
എന്താ അയാൾ കൊല്ലുന്ന പറയുന്നത്?
ഇവിടെ ഒരു കൊലപാതകം നടക്കുന്നു എങ്കിൽ അതിന്റെ കാരണം നിങ്ങൾ തിരക്കി നോക്കണം.
ആ ഇല്ല, കാരണം തിരക്കാൻ പറ്റില്ലെന്നേ.
ആരെങ്കിലും തിരക്കണം.
എന്ത് തിരക്കണം? ഒരു തിരക്കണ ഒരു തിരക്കണ.
ഞാൻ ചോദിക്കട്ടെ
ഒറ്റ ചോദിച്ചോട്ടെ, താങ്കൾ പറയുകയാണ് താങ്കളുടെ അമ്മയുടെ തറവാടിന് മുന്നിൽ ഫ്ലെക്സ് കൊണ്ടുവച്ച് താങ്കൾ താങ്കളുടെ അമ്മയെ കൊല്ലാൻ പോകുന്നു, മുൻ ഭാര്യയെ കൊല്ലാൻ പോകുന്നു. താങ്കൾക്ക് എന്താ പ്രശ്നം? കുമാർ, താങ്കൾ അറിയില്ലേ?
എനിക്ക്.
അജിത് കുമാറിന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ, ഇയാളുടെ സംശയരോഗം സഹിക്കാൻ വയ്യാതെ ഭാര്യ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവരുടെ വീട്ടിൽ പോയി നിന്നു. അമ്മയുടെ അടുത്ത് നിന്ന് തിരിച്ചു വരാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നു. അങ്ങനെ ഭാര്യക്കെതിരെയും അമ്മയ്ക്കെതിരെയും സംസാരിച്ചതിന് ശേഷമാണ് Ajith Kumar All Kerala men's association രൂപം കൊടുത്തത്, അല്ലെ അങ്ങനെ ഒരു അസോസിയേഷൻ വേണമെന്ന് സ്വയം തീരുമാനിച്ചത്. ശരിക്കും ഈ പ്രോഗ്രാം ഏകദേശം 42 മിനിറ്റുള്ള പ്രോഗ്രാമാണ്. ഇതിനകത്ത് ഓരോരോ ഓഡിയോ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇവന്മാരൊക്കെയാണ് പുരുഷന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇനി ഇതിന്റെ മറ്റൊരു ഓഡിയോയിൽ പറയുന്നുണ്ട്, ഒരാൾ അയാളുടെ ഭാര്യ മക്കളെ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാളുടെ കയ്യിൽ നിന്ന് 40,000 രൂപയാണ് ഈ vattiyoorkavu ajithkumar വാങ്ങിച്ചത്. അത് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞ ന്യായീകരണം എന്ന് പറയുന്നത്, ഈ മനുഷ്യൻ മദ്യപിച്ചിട്ട് ആ ഭാര്യനെയും മക്കളെയും ചീത്ത പറയുമായിരുന്നു, തല്ലുമായിരുന്നു, അതിന്റെ പേരിലാണ് അവരെ കുട്ടികളെ കാണിക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കുന്നു. പിന്നെ ഇതിനകത്ത് ഇവിടുന്ന് ഇറങ്ങിപ്പോയ ഒരാൾ, ഈ All kerala men's association നിന്ന് ഇറങ്ങിപ്പോയ ഒരാൾക്കെതിരെ കൊട്ടേഷൻ കൊടുക്കുന്നു, അല്ലെങ്കിൽ അയാളെ ഇല്ലാണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ആഹ്വാനം ചെയ്യുന്നു ഈ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ. ഇത്തരക്കാരാണ് പുരുഷന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കുന്നത്. ശരിക്കും ക്രിമിനൽസ് തന്നെയാണ്, പക്കാ ക്രിമിനൽസ്. നിലവിലുള്ള മാന്യമായിട്ട് ജീവിക്കുന്ന പുരുഷന്മാർക്ക് പോലും അപമാനം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇയാളെപ്പോലുള്ള ആൾക്കാർ പുരുഷാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടൊരു അതോറിറ്റി വരികയും അല്ലെങ്കിൽ അങ്ങനെ ഒരു ബോർഡ് വരികയും അതിന്റെയൊക്കെ ചുക്കാൻ പിടിക്കുന്ന ലെവലിലേക്ക് ഇയാളൊക്കെ വന്നു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ കാര്യം അവിടെ തീരുമാനമാവും, അവിടെ തീരും. എനിവേ, എനിക്ക് രാഹുൽ ഈശ്വറിനോട് പറയാനുള്ളത്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾക്ക് ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. അതിപ്പോൾ പുരുഷന്മാർക്ക് വേണ്ടി ആയിക്കോട്ടെ, പുരുഷന്മാരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ആയിക്കോട്ടെ, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള മരവാഴകളെ ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലത്തെ ഒറ്റ ചർച്ചയോടുകൂടി ഇയാളുടെ സകല ഇമേജ് അവിടെ തീർന്നു. ഇയാൾക്കൊരു ചുക്കും ചുണ്ണാമ്പും അറിയത്തില്ല. അതിൽ ഈ പറയുന്ന ഗ്രൂപ്പിനകത്ത് സംസാരിക്കുന്നത് മുഴുവൻ കൊട്ടേഷൻ പരിപാടികൾ മാത്രമേ ഉള്ളൂ. അവിടെ അത് ചെയ്യണം, ഇവിടെ ഇത് ചെയ്യണം എന്നുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അതും ഈ പറഞ്ഞ സെൻസേഷണലായിട്ടുള്ള വാർത്തകളുടെ പിന്നാലെ പോയിട്ട് അവിടെ എന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റും? ഇതാണ് അയാളുടെ ചിന്താഗതി. അപ്പോൾ ദയവ് ചെയ്ത് രാഹുൽ ഈശ്വർ, താങ്കളോടുള്ള എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയുവാണ്, ഇതുപോലുള്ള മരവാഴകളെ കൂടെ കൊണ്ട് നടക്കാതിരിക്കുക. നിങ്ങളുടെ ഉള്ള വിലയും കൂടെ പോകും. എനിക്കത്രേ പറയാനുള്ളൂ. Thank you.